ആലത്തൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച് യു ഡി എഫ് സ്ഥാനാർത്ഥികൾ.
പതിനെട്ട് വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളാണ് പത്രിക സമർപ്പിച്ചത്. യു ഡി എഫ് നേതാക്കളായ രാമചന്ദ്രൻ, ഹാരിസ് ആലത്തൂർ തുടങ്ങിയവർ തെരഞ്ഞെടുപ്പ് റാലിയോടെയാണ് പത്രിക സമർപ്പണത്തിനെത്തിയത്.
തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സി എം സൈതലവി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും, ആ, തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും അള്ളാഹുവിൻ്റെ നാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു.
മുസ്ലിം ലീഗിന് മൂന്ന് സീറ്റാണ് പഞ്ചായത്തിൽ അനുവദിച്ചിട്ടുള്ളത്. അവരുടെ സ്ഥാനാർത്ഥികളും പത്രിക സമർപ്പിച്ചു. മൊത്തം പതിനെട്ട് വാർഡുകളാണ് നിലവിലുള്ളത്. നിലവിൽ ഇടതുമുന്നണിയാണ് ഭരണം നടത്തുന്നത്. സി പി എമ്മിന് പന്ത്രണ്ടും കോൺഗ്രസിന് രണ്ടും വെൽഫെയർ പാർട്ടിക്ക് ഒന്നും സീറ്റുകളാണ് നിലവിലുള്ളത്.
ആലത്തൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പതിനെട്ട് സ്ഥാനാർത്ഥികൾ ഈ പഞ്ചായത്തിൽ മത്സരിക്കുന്നു. എന്തുകൊണ്ടും കഴിവുള്ളവരും പ്രാപ്തരുമാണ് കോൺഗ്രസ് കമ്മിറ്റി നിർത്തിയിട്ടുള്ളത്. കഴിഞ്ഞകാല ഭരണങ്ങളൊക്കെ പക്ഷപാതമായി മാറിയപ്പോൾ, ജനഹിതത്തിന് പ്രാധാന്യം നൽകാതെ ഭരണം നടത്തിയപ്പോൾ, വരുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും കൂട്ടുകക്ഷിയും മത്സരിക്കുന്നത് ഈ ഗ്രാമപഞ്ചായത്തിലെ പാവപ്പെട്ടവൻ്റെ പ്രശ്നം പരിഹ പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രോജക്റ്റുകൾ നടപ്പിലാക്കാൻ, പാവങ്ങൾക്ക് ഗുണം ലഭിക്കുന്ന പ്രോജക്റ്റുകൾ രൂപീകരിക്കാൻ കെൽപ്പും ശേഷിയും പ്രാപ്തിയും ഉള്ള സ്ഥാനാർത്ഥി ലിസ്റ്റാണ് ഇന്ന് സമർപ്പിക്കുന്നത്. തീർച്ചയായും അതൊരു മുതൽക്കെട്ടായിത്തീരും. ജനാധിപത്യ വിജയത്തിന് ഇതൊരു വലിയ തൂവലായിത്തീരും എന്ന് പ്രഖ്യാപിക്കുന്നു.
U T V news, Palakkad.